കൊഞ്ചുബിരിയാണി ഉള്ളപ്പോൾ എന്തിനാണല്ലേ അഞ്ച് ബിരിയാണി, ഞണ്ട് കറി ഉള്ളപ്പോൾ എന്തിനാ രണ്ട് കറി എന്ന് പറയുന്ന പോലെ തന്നെ അല്ലേ. അപ്പോൾ നല്ല അടിപൊളി നല്ല ഫ്ലേവറബിളായിട്ടുള്ള ഒരു കൊഞ്ച് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിൽ മീനൊക്കെ കൊണ്ടുവന്ന സരള ചേച്ചീനോട് എൻ്റെ പുയ്യാപ്പിളക്ക് കൊടുക്കാൻ ഒരു ഇച്ചിരി കൊഞ്ച് കൊണ്ടുവരാൻ പറഞ്ഞ് 2 കിലോ കൊഞ്ചും കൊണ്ടാണ് വന്നത്. 30ഓളം കൊഞ്ചുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല വെയിറ്റുള്ള നല്ല വലിയ കൊഞ്ചായിരുന്നു, നിറച്ച് മുട്ടയൊക്കെയുള്ള. അപ്പോൾ കൊഞ്ചിൻ്റെ തലയും ആ ഒരു കാലും ഒക്കെ വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഞാനിത് പല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 കൊഞ്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗവും ആ മുട്ടയൊക്കെ കൂടിയിട്ട് ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു പിന്നെ ജ്യൂസ് എടുക്കാനായിട്ട് തിളപ്പിക്കാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലീൻ ചെയ്തെടുത്ത കൊഞ്ചിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം 3/4 കിലോയോളം ഉണ്ട് കേട്ടോ. അത് നന്നായി കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇതേ നോക്കിക്കേ, തലയും ആ മുട്ടയൊക്കെ കൂടി ഞാൻ അതിൻ്റെ സ്റ്റോക്ക് എടുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച കൊഞ്ചൊക്കെ ഓരോന്നും ഇട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് അത് കോരി മാറ്റി വെക്കാവേ. ഇനി ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സവാള സ്ലൈസ് ചെയ്താണ് കേട്ടോ അതിട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് നമുക്ക് ആ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റില്ലേ അത് കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച അരിയുണ്ടല്ലോ അത് അരിച്ചെടുത്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ അതുകൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മുടെ സ്റ്റോക്ക് ഉൾപ്പെടെ 1.5 കപ്പ് അരിക്ക് ഞാൻ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് ഒരു വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ആ കൊഞ്ച് പൊരിച്ചെടുത്ത എണ്ണയുടെ ബാക്കിയുണ്ടല്ലോ അതിലേക്ക് ഒരു സവാള ആദ്യം സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകൊക്കെ കൂടി ചതച്ചത് കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയായിരുന്നു കേട്ടോ, നല്ല പഴുത്ത് തുടുത്ത ഒരു വലിയ തക്കാളി അതിട്ട് കൊടുക്കാം. ഇനി ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാവേ. ഇനി അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് തൈര് അടിച്ചു വെച്ചതാണ് കേട്ടോ. മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത തൈരാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കൊഞ്ചുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ആ മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം, മസാലയൊക്കെ കൊഞ്ചിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി അവസാനം കുറച്ച് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബിരിയാണിക്കുള്ള കൊഞ്ച് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വിസിലൊന്ന് മാറ്റിയിട്ട് തുറന്നു നോക്കിയാലോ. ഈ ചോറിന്റെ കുക്കറിന്റെ അടപ്പങ്ങോട്ട് തുറക്കുമ്പോഴേ എന്ത് നല്ല സ്മെല്ലാന്നറിയാവോ, ആ കൊഞ്ചിന്റെ ഫ്ലേവറോട് കൂടിയുള്ള ചോറല്ലേ. അപ്പോൾ അത് നമുക്ക് ദം ചെയ്യാനുള്ളൊരു പാത്രത്തിലേക്ക് പകുതി ചോറ് നിരത്താം. അതിന്റെ മുകളിൽ കുറച്ച് നെയ്യും വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള, പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ച മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മേളിലേക്ക് ആ കൊഞ്ച് മസാല ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ചോറ് കൂടി ചേർത്തിട്ട് അതിന്റെ മേളിൽ ഇതുപോലെ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊടുത്തിട്ട് കുറഞ്ഞ തീയിലൊരു 5 മിനിറ്റ് കൂടി നമ്മുടെ കൊഞ്ച് ബിരിയാണി ഇവിടെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, അടിപൊളി കൊഞ്ച് ബിരിയാണി. ചോറൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് സാലഡും അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കാം. നമ്മുടെ കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്ത് മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ.